നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിലെ കുരുമുളക് വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. നമുക്ക് ആദ്യം കൊച്ചിയിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി തൃശ്ശൂരെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഒരു കിലോയ്ക്ക് അവിടെ അറുന്നൂറ്റി അറുപത് രൂപയാണ്. ഇനി നമുക്ക് കോഴിക്കോട്ടെ കുരുമുളക് വില നോക്കാം. കുരുമുളക് നാടൻ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇനി ഇരിട്ടിയിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ. കുരുമുളക് പഴയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ. ഇനി പയ്യന്നൂരിലെ വില നോക്കാം. കുരുമുളക് ഒരു കിലോയ്ക്ക് അവിടെ അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി ആലക്കോട് കുരുമുളക് വില നോക്കാം. ആലക്കോട് ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. ഇനി കരുവഞ്ചാലെ കുരുമുളക് വില നോക്കാം. അവിടെ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇനി കുടിയാൻമലയിലെ കുരുമുളക് വില നോക്കാം. അവിടെ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി കാസർഗോഡ് കുരുമുളക് വില നോക്കാം. കുരുമുളക് അവിടെ അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് കിലോയുടെ വില. ഇനി തലശ്ശേരിയിലെ കുരുമുളക് വില നോക്കാം. അവിടെ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണ് വില. ഇനി നമുക്ക് പാലക്കാട്ടെ കുരുമുളക് വില നോക്കാം. കുരുമുളക് അവിടെ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വില. ഇനി നമുക്ക് നെടുമങ്ങാട്ടെ കുരുമുളക് വില നോക്കാം. അവിടെ കുരുമുളക് ഒരു കിലോ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ മുതൽ അഞ്ഞൂറ്റി അൻപത് രൂപ വരെയാണ് വില. ഇതാണ് ഇന്ന് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലെ കുരുമുളക് വില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.